നിങ്ങളുടെ പാഠപുസ്തകത്തിലേ ഓലക്കാൽ വെച്ചുള്ള കളിപ്പാട്ടങ്ങളൊക്കെ നിർമ്മിക്കാൻ പഠിച്ചോ? അറിയാവോ? എന്നാൽ നമുക്കിന്ന് ക്ലാസ്സിലെ ഏതാനും ചില കളിപ്പാട്ടങ്ങളൊന്ന് നിർമ്മിച്ച് നോക്കാം. ഓല വെച്ചുള്ള എന്താണിത്? ഓല കീറിയ രണ്ട് കഷ്ണങ്ങൾ, ഒരു വലിയ കഷ്ണം, ഒരു ചെറിയ കഷ്ണം. ടീച്ചർ ആദ്യമായിട്ട് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു വാച്ച് ഉണ്ടാക്കാൻ പോകുന്നു. എങ്ങനെയാണ് നോക്കണേ? ഇതാ നോക്കി. ഈ ചെറിയ കഷ്ണം എടുത്ത് ടീച്ചർ ഇതാ ഇങ്ങനെ അങ്ങോട്ട് വെച്ചു. ഇത് എന്നിട്ട് നന്നായിട്ടൊന്ന് മടക്കുക. തിരിച്ചിതെന്താ നന്നായിട്ട് മടക്കി. എന്നിട്ട് ദാണ്ട് മുകളിലത്തെ ഭാഗം ഉണ്ടല്ലോ, മുകളിലേക്ക് ഇരിക്കുന്ന അത് കണ്ട് ഇങ്ങനെ നന്നായിട്ടങ്ങ് മടക്കി. കണ്ടോ? മനസ്സിലായോ? എന്നിട്ട് ദാ ഈ വശം നമ്മളെടുത്ത് ഇതിനകത്തൂടി കണ്ടോ? ഇത്രയും ചെയ്താൽ എല്ലാവർക്കും മനസ്സിലായോ? ഇതാ ഈ അഗ്രം വീണ്ടും നമ്മളെടുത്ത് ദാണ്ട് ഇതിൽ കൂടെ ഇങ്ങനെ വലിക്കും. ഇനി ദാണ്ട് ഇത് വാച്ചായി. അതായത് വാച്ച് ഇത് തന്നെ നമുക്ക് കണ്ണടയാക്കാം. ഇതാ ഈ അറ്റം ഉണ്ടല്ലോ, ഇത് താണ്ട് ഇങ്ങനെ എടുത്ത് താണ്ട് ഇതിനകത്തുകൂടി ഒന്നുകൂടി വളച്ച് വെച്ചാൽ എന്തായത്? കണ്ണട. ഇനി നമ്മൾ കണ്ണട വേണമെങ്കിൽ ഇതാ രണ്ട് ചെറിയ ഈർക്കിലെടുത്ത് ഇങ്ങനെ ഒന്ന് തുളയിട്ട് വെച്ച് കഴിഞ്ഞപ്പോൾ എന്തായത്? കണ്ണടയായി. വാച്ചും കണ്ണടയും ഒരേ രീതിയിൽ തന്നെയാണ് നമ്മൾ നിർമ്മിക്കുന്നത്. കണ്ണട മനസ്സിലായോ എല്ലാവർക്കും? ഓക്കെ. കണ്ണട ഞാൻ നമ്മുടെ സുമയ്യക്ക് വെക്കുവാണേ.
ആ.
എന്താണ് വാച്ച്? വാച്ച് താണ്ട അമൃതിന് കൊടുത്ത്. ഈ വാച്ച് കൊണ്ട് നമുക്കൊന്ന് ഷേപ്പ് ആക്കാൻ വേണം. ഇതാ ഇത് താണ്ടെ ഇങ്ങനെ ഒന്ന് വെച്ച് തിരിച്ചിങ്ങോട്ടൂടെ ഒന്ന് മടക്കി വെച്ച ഒരു ഷേപ്പിലൊക്കെ വെക്കാം നമുക്ക്. ഇനി അടുത്തതെന്താ? എല്ലാവർക്കും വിരലിടാൻ ഓരോ മോതിരം ഉണ്ടാക്കാം നമുക്ക്.
ഓക്കെ, ഇതാ അത് നമ്മൾ വാച്ച് നിർമ്മിച്ച അതേ രീതിയിൽ തന്നെ ദാ അതേപോലെ തന്നെ മടക്കി. നമ്മൾ വാച്ചും കണ്ണടയ്ക്കും മടക്കുന്ന അതേ രീതി തന്നെ. ഇനി നമ്മളിതിൻ്റെ ലെങ്ത് നീളം അങ്ങ് കുറയ്ക്കും. മോതിരം മോതിരം ആർക്കാ? മോതിരമല്ലേ? മോതിരം. ഇനി അടുത്ത നിങ്ങൾക്കെല്ലാം അറിയാവുന്നതല്ലേ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിലും നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ രക്ഷകർത്താക്കൾക്കൊക്കെ ഇതറിയാം. പണ്ട് കാലങ്ങളിൽ ഞങ്ങളൊക്കെ ഇങ്ങനെ പഠിക്കുന്ന സമയത്ത് ഇതുപോലെ ഓല കൊണ്ടുള്ള ഉൽപ്പന്നങ്ങളൊക്കെ നിർമ്മിക്കുമായിരുന്നു. അടുത്ത ടീച്ചർ ഉണ്ടാക്കാൻ പോകുന്നത് എന്തോന്ന് പറയാവോ? ഒരു ഓലക്കാലെടുത്ത് അതിങ്ങനെ കണ്ടതാ. എന്തുവാ സുമയ്യ ഇത് പറയാവോ? പറയാവോടാ അമൃത, ഇതെന്തുവാ? എന്താണ്? ആ, അമൃത് പറഞ്ഞു ഓലപ്പാമ്പ്. വെറുതെ ഇങ്ങനെ മടക്കി, വെറുതെ വെറുതെ മടക്കി മടക്കി അങ്ങ് പോയാൽ മതി. കാണുന്നുണ്ടോ എല്ലാവരും? കണ്ടോ എല്ലാവരും? പേടിയാവുന്നോ? പേടിയാവുന്നോ?
റെഡിയാണോ?
നിങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ടോ? കണ്ടിട്ടുണ്ടോ ആരെങ്കിലും ചെയ്ത്?
കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ടോ? പണ്ടൊക്കെ അറിയാമോ? മടക്കുന്നുണ്ടോ? ഇങ്ങനെ അങ്ങോട്ട് മടക്കി, ഇതിന് ഈ ഓലക്കാരെടുത്ത് ഇങ്ങനെ വെച്ച് തിരിച്ച് ഇത് വീണ്ടും മടക്കി, ഇതാണ്ട് ഇങ്ങനെ മടക്കി. ഇത്രയേ ഉള്ളൂ. നല്ല മടക്കി മടക്കി പോയാൽ മതി. ഇതൊക്കെ നമ്മളങ്ങ് പണ്ടൊക്കെയുള്ള ആൾക്കാർ ഈ കോഴിയുടെയൊക്കെ വാലിൽ ഇങ്ങനെ ഇത് കെട്ടി തൂക്കിവിടും. കോഴി വന്നിട്ട് ടീച്ചർ പേടിച്ച് ഓടി പോകും. അതൊക്കെ കുഞ്ഞുനാളിൽ ചെയ്തിട്ടുള്ളതാണ് ടീച്ചർ. കണ്ടോ കണ്ടോ, പിടിച്ച ചെയ്ത് നോക്കണം എല്ലാവരും. ഒരു പേപ്പറിനകത്താക്കി ഒന്ന് പൊതിഞ്ഞതാണ്. എന്തെങ്കിലും ഒരു ഭാരമുള്ള വെള്ളയ്ക്കോ എന്തെങ്കിലും ഒരു സാധനം നമ്മളെടുത്തിട്ടുണ്ട് ടീച്ചർ. എന്നിട്ട് നമ്മുടെ രണ്ടോല, ഇതാ രണ്ടോലക്കാലെടുത്ത് ടീച്ചർ. എന്നിട്ടാ ഇതാ ഇങ്ങനെ മടഞ്ഞത്. വീണ്ടും എന്താ കണ്ടോ, എന്നിട്ട് ഈ വെയിറ്റ് ടീച്ചർ ഇതിനകത്തേക്ക് വെച്ചിട്ട് ഇതിനെ ചുറ്റി ഇതുപോലെ കണ്ടോ, കാണുന്നുണ്ടോ? ഇത് നിങ്ങളുടെയൊക്കെ വീടുകളിൽ മുതിർന്നവർക്ക് അറിയാം. ഇത് വീട്ടിൽ ചെന്ന് പറഞ്ഞാൽ മതി. നിങ്ങളുടെ അവരുടെ സഹായത്താൽ നിങ്ങൾ ചെയ്ത് നോക്കണം. കണ്ടോ, വിടരുത്, നല്ല മുറുക്കി നമ്മളിങ്ങനെ പന്ത് എന്നാലും വീട്ടിൽ ചെന്ന് ചെയ്ത് നോക്കണേ. അപ്പൊ എന്തൊക്കെ നിർമ്മിച്ചു അവിടെ? ഇപ്പൊ എന്തൊക്കെ നിർമ്മിച്ചു? എന്തൊക്കെ നിർമ്മിച്ചേ? പന്ത്, എന്തത് കണ്ണട, മോതിരം. ഇത് നമ്മൾ വാച്ച് ആദ്യം നിർമ്മിച്ചു. വാച്ച് പിന്നെ നമ്മൾ എന്താക്കി? കണ്ണടയാക്കി. വാച്ചാകുമ്പോൾ ദാ ഇത്രയും മതി. ഒരെണ്ണം അങ്ങ് മാറ്റി കഴിയുമ്പോൾ വാച്ചായി. കണ്ടോ വാച്ച്. പിന്നെ വാച്ചിന് വേണമെങ്കിൽ നമുക്കൊന്ന് ഷേപ്പൊക്കെ കൊടുത്ത് ഇങ്ങനെ വെക്കാം. ചെറുതാക്കി. കണ്ടോ, വാച്ചിന് വേണമെങ്കിൽ ഷേപ്പൊക്കെ ഒന്ന് കൊടുക്കാം. ഇത് എന്താണിത്? ഓലപ്പാമ്പ്. ഇതൊക്കെ ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഞങ്ങൾ ഈ കോഴിയുടെ വാലയിലൊക്കെ ഇങ്ങനെ നിർമ്മിച്ച് കെട്ടിയിടുമായിരുന്നു. ഓല ആ കോഴിയാണെങ്കിൽ അതുകൊണ്ട് ഓടും പേടിച്ച്.